ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോസ് പെട്ടെന്ന് എടുത്തൊരു വീഡിയോസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ ചോറും കറിയൊക്കെ ആകാൻ കുറച്ച് വൈകിപ്പോയി. അതിനാൽ വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് പിന്നെ വേഗം ഓടിപ്പോയിട്ട് ഒരു chammanthi റെഡിയാക്കാന്ന് വിചാരിച്ചിട്ടോ. chammanthi കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു chammanthi ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് നന്നായിട്ടങ്ങ് ചോറുന്നു കേട്ടോ. വിശപ്പ് താങ്ങല്ല, എന്താണെന്നറിയില്ല. അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര വിശപ്പ്. കൂട്ടാനാണെങ്കിൽ ആയിട്ടില്ല, മീനുണ്ട്, പക്ഷെ മീൻ കറി വെച്ചിട്ടുണ്ട്, അത് അടുപ്പത്താണ്. പിന്നെ അതൊട്ട് ആയിട്ടുമില്ല, വിശപ്പറ്റ് താങ്ങണില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടിപ്പോയിട്ട് chammanthi റെഡിയാക്കിട്ടോ. അപ്പൊ അതാ ഇതാണ് നമ്മൾ chammanthi. അപ്പൊ നല്ല ടേസ്റ്റ് ആയിട്ട് അങ്ങനെ ഈ chammanthi ഉണ്ടാക്കാൻ ullichammandi യാണ് ഇട്ടത്. പിന്നെ ചെറിയുള്ളി വെച്ചിട്ടല്ല, വല്യുള്ളി വെച്ചിട്ടാണ് ചെയ്തത്. ചെറിയുള്ളി തൊലിക്കാനുള്ള നേരം ഉണ്ടെന്നില്ല, വിശപ്പ് അത്രത്തോളം ഉണ്ട്, സഹിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ചെറിയുള്ളി തൊലിക്കാതെ ഞാൻ തട്ടി രണ്ട് ചെറിയ മീഡിയം സൈസുള്ള വലിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കട്ടെ നമുക്ക്. അപ്പൊ അതാ ഞാനൊരു മിക്സിന്റെ ജാറ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് കുറച്ച് പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കേട്ടോ. അപ്പൊ അങ്ങനെ പച്ചമുളക് കൂട്ടന്മാരെ പച്ചക്കൂട്ടന്മാരെ നമ്മൾ ഇട്ടെടുത്തു. അതുപോലെ തന്നെ എന്താ പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി ഇട്ടുകൊടുത്തു. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളിക്ക് പകരം ആണ് ഞാനിത് ഇട്ടത്. ചെറിയ ഉള്ളി വേണമെങ്കിൽ ഇടാം, വലിയുള്ളി വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പൊ ഞാൻ ചെറിയ മീഡിയം സൈസുള്ള രണ്ട് വലിയുള്ളി ഇട്ടു. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് കറക്കിയെടുക്കണം. പിന്നെ പറ്റ chammanthi ആവണ്ട, നമുക്ക് അമ്മ അരക്കണ ആ ഒരു രീതിയിലായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഇതാക്കണം നമ്മ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മിക്സിന്റെ അടുപ്പമത്തൊക്കെ അതിൽ തന്നെ ഇട്ടെടുത്ത് ഇനി ഇതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് വേറൊരു ബൗളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ കാണുമ്പോ തന്നെ എനിക്കിങ്ങനെ വായിലിങ്ങനെ വെള്ളം വരും കേട്ടോ. നല്ല ഒരു സ്മെല്ലുമാണ്, നല്ലൊരു ടേസ്റ്റുമാണ് കഴിക്കാൻ കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളൊരു ബൗൾക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാ ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഇതിന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നല്ല ടേസ്റ്റാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് നമ്മളെ ചോറിന്റെ കൂടെയോ അല്ലെങ്കിൽ കഞ്ഞിന്റെ കൂടെയോ ഒക്കെ കഴിക്കാട്ടോ. അതാ നല്ല അടിപൊളിയായിട്ട് chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ chammanthi recipe ഇഷ്ടപ്പെട്ട എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ ചാനലിന്റെ താഴെ പോയാൽ ഒരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഓൾ ബട്ടൺ ഉണ്ട്. അതുമേ പ്രസ് ചെയ്താൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പൊ thank you.